പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ മൊയ്തു അഞ്ചലിന്റെ നിർദ്ദേശപ്രകാരം പി എസ് സുപാൽ എം എൽ എയുടെ സഹായത്തോടെ റേഷൻ കാർഡില്ലാത്ത രണ്ട് കുടുംബത്തിന് റേഷൻ കാർഡ് ലഭിച്ചു. അഞ്ചൽ തഴമേൽ ചൂരക്കുളം സ്വദേശികളായ സരസ്വതി, രതി എന്നിവരുടെ കുടുംബത്തിനാണ് റേഷൻ കാർഡ് ലഭിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four.
നാളിതുവരെയായി റേഷൻ കാർഡ് ഇല്ലാത്തതിനെ തുടർന്ന് രണ്ട് കുടുംബവും ഒരാനുകൂല്യവും ലഭിക്കാതെ ദുരിതത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഇരുവരുടെയും ഭർത്താക്കന്മാർ രോഗികളാണ്. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും റേഷൻ കാർഡ് ഇല്ലാത്തതിനെ തുടർന്ന് ഇവർ ദുരിതത്തിലായിരുന്നു. ഈ വിവരം ഇവർ പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ മൊയ്തു അഞ്ചലിനെ അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് മൊയ്തു അഞ്ചലിന്റെ അടിയന്തര ഇടപെടലിൽ പി എസ് സുപാൽ എം എൽ എയുടെ സഹായത്തോടെയാണ് ദിവസങ്ങൾക്കകം രണ്ട് കുടുംബത്തിനും റേഷൻ കാർഡ് ലഭിച്ചത്.
ഞങ്ങൾ മൊയ്തുവണ്ണനെ അറിയിപ്പിച്ച് റേഷൻ കാർഡ് ഇല്ലെന്ന് പറഞ്ഞ് അങ്ങനെ നമുക്ക് എം എൽ എ തന്നത് നന്ദിയുണ്ട്.
കിട്ടിയ കാര്യം ഒരുപാട് കിടന്ന് പാടുപെട്ട് ഇപ്പോൾ എന്തായാലും സാറിന്റെ സഹായം കൊണ്ട് കിട്ടി.
ഭൂരഹിതരായ രതിക്ക് അഞ്ചൽ പഞ്ചായത്തിൽ നിന്നും അഞ്ച് സെന്റ് വസ്തു ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ലൈഫ് പദ്ധതിയിൽ വീടിനു വേണ്ടി അപേക്ഷിക്കാനും റേഷൻ കാർഡ് വേണമായിരുന്നു. റേഷൻ കാർഡ് ലഭിച്ചതോടെ രതിക്ക് ലൈഫ് പദ്ധതിയിൽ വീടിനായി അപേക്ഷിക്കാം. സരസ്വതിക്കും രതിക്കും റേഷൻ കാർഡ് ലഭിച്ചതോടെ സർക്കാരിന്റെ വിവിധ സഹായം ലഭ്യമാകും. News desk, Mudra Vision.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.